ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. വേറെ ഒന്നുമല്ല മക്കളെ, നമ്മൾ കരിച്ചും പൊരിച്ചും ഒക്കെ ഉള്ള ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്യണതാണ്, എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു വണ്ണം കുറയാനൊക്കെ ആഗ്രഹിച്ചിട്ട് ഒരുപാട് വ്യായാമമൊക്കെ ചെയ്ത് നടക്കണ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇഷ്ടത്തോടു കൂടി വയറ് നിറഞ്ഞ് നല്ല ആരോഗ്യം കിട്ടണം, എന്നാലോ വണ്ണം കൂടാനും പാടില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇങ്ങനെ ഉറക്കം തൂങ്ങാത്ത രീതിയിലുള്ളൊരു ജീവിതം കിട്ടണ അത്തരത്തിലുള്ളൊരു ഫുഡ് എന്തെങ്കിലും കാണിക്കുമോയെന്ന് ചോദിച്ചപ്പോൾ അതും രാവിലെയൊക്കെ കാണിട്ട് എല്ലാവർക്കും ഇത് വേണ്ടത്. എല്ലാവർക്കും അരിഭക്ഷണം കഴിക്കാൻ നല്ല പേടിയാണല്ലേ. അരിഭക്ഷണം ഒരുപാട് ചെന്ന് കഴിഞ്ഞാൽ ഷുഗർ അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ശരീരത്തിൽ വന്ന് ചേരും ചെയ്യും. പിന്നെ നമ്മൾ അരിഭക്ഷണം കഴിക്കുക, ചോറ് കഴിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ക്ഷീണമായിരിക്കും, എപ്പോഴും കിടക്കണം എന്നൊക്കെ തോന്നുന്ന ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ മക്കളെ, ഈ ഒരു ഫുഡ് നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഇനി ഈവനിങ്ങിലായാലും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം, വയറ് നിറയെ കഴിക്കുകയും ചെയ്യാം. അതും നല്ല പൊളി ടേസ്റ്റാണ് കേട്ടോ. എത്ര കഴിച്ചാലും ഇത് നിങ്ങൾ ഡെയിലി കഴിച്ചാലും നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യങ്ങളുള്ളതോട് കൂടി തന്നെ നമുക്ക് നാവിന് രുചി ഒട്ടും നമുക്ക് മടുപ്പ് വരാത്തൊരു ഫുഡാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി, നിങ്ങൾക്കിത് ഇഷ്ടമാവും. ഇഷ്ടമായി എന്ന് കണ്ടാൽ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. അടിപൊളി സംഭവമാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണേ നോക്കാം. കുറഞ്ഞ സമയം മതിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കണത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട. അതാ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം ഇതുപോലെ കുറച്ച് കുണ്ടുള്ള പാത്രം നോക്കിയിട്ട് തന്നെ വെച്ചോളി. ഇനിയിപ്പോൾ കുണ്ടില്ലാത്ത പാത്രമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് വെച്ചോളി കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലുള്ളൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു സോസ് പാനാണ് വെക്കണത്. ഇതിലാവുമ്പോൾ നമുക്ക് കുറച്ചൊരു കട്ടിയോട് കൂടിയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കേട്ടോ. നമ്മൾ വണ്ണമൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് വണ്ണമൊക്കെ കുറയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിവാക്കുക. ഒരു 2 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ 1 ടേബിൾ സ്പൂണായാലും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കണത്. അപ്പോൾ ഇതാ 1 ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്തോളൂ. എന്നിട്ട് നമുക്ക് ഈ ഒരു ചൂടായ ഓയിലിലേക്ക് ലേശം കറിവേപ്പില, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ആ കറിവേപ്പില ഒന്ന് മൂത്തുനിന്ന് കാണുന്ന സമയത്ത് ഇതാ ടൊമാറ്റോ അല്ല സോറി എന്താണ് പൊട്ടാറ്റോ അതായത് ഇഷ്ടം പോലെ ഇപ്പം ഈ ഒരു സമയത്ത് എല്ലാവരുടെ അടുക്കളയിലും കുട്ടികൾക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് ദിവസവും നമ്മൾ വാങ്ങുന്നൊരു സാധനമാണ് ഈ ഒരു പൊട്ടാറ്റോ. ഇതാണ് നമ്മൾ ഫസ്റ്റ് തന്നെ തൊലിയൊക്കെ ചെത്തി ചെറുതായിട്ട് നൈസായിട്ട് വട്ടത്തിലരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് വാട്ടിയതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഇതാ ടൊമാറ്റോ ആണ്. ഒരൊറ്റ തക്കാളി കേട്ടോ, അത്യാവശ്യം നല്ല പഴുപ്പൊക്കെ നല്ല തക്കാളിയാണ്. ഇത് നല്ല റൗണ്ടിൽ തന്നെയാണ് കേട്ടോ ഇതും കട്ട് ചെയ്തിട്ടുള്ളത്. കട്ടിങ്ങൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഏതായാലും ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എന്നും എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പറയണത്. ഞാൻ രാവിലെ അരിഭക്ഷണമാണ് കഴിക്കാറ്. അപ്പോൾ അരിഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് വെയിറ്റൊക്കെ കൂടിയപ്പോൾ ഓരോ അസുഖങ്ങളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് എവിടെ ചെന്നാലും ഡോക്ടർമാർ നമ്മളോട് നിർദ്ദേശിക്കണം എന്താ, ഫുഡ് കഴിക്കുമ്പോൾ അരിഭക്ഷണം കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ അരിഭക്ഷണം കുറക്കുമ്പോൾ നമുക്ക് എപ്പോഴും ക്ഷീണം പോലെ നമുക്ക് തോന്നില്ലേ? ക്ഷീണം തോന്നുന്ന കാരണം എന്താ, അരിഭക്ഷണം കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് കിട്ടേണ്ട സാധനങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള ഫുഡ് കഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫുഡാണ് ഇപ്പം നമ്മൾ തയ്യാറാക്കുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ഇല്ലാതിരിക്കാനും ഇനി ഉള്ളതിനെ തടയാനും വരുന്നതിനെ തടയാനും ഉള്ളത് മാറാനും രോഗപ്രതിരോധ ശേഷി കൂടാനൊക്കെ നമുക്ക് ഈ ഒരു ഫുഡിലൂടെ നമുക്ക് കഴിയും. അപ്പോൾ അതാ ഞാൻ ഒരു ചെറിയൊരു കഷ്ണം സവാളയും കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഏത് വെജിറ്റബിൾസും ആഡ് ചെയ്യാം. വീട്ടിൽ കേബേജിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്തോളൂ. ഇനി സോയാബീനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തോളൂ. പയറ്, എന്താണോ നിങ്ങളുടെ അടുത്തുള്ള വെജിറ്റബിൾസ് അതൊക്കെ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതാ ചെറിയൊരു ക്യാരറ്റും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു ഫുഡ് കഴിക്കണം. ഇതിൽ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം രാത്രി വരെ നമുക്ക് നല്ലൊരു എനർജി ആയിരിക്കും കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ രാവിലെയൊക്കെ എന്തായാലും അത്യാവശ്യം രാവിലെ ഫുഡ് കഴിക്കണ ആളാണ് ഞാൻ. നമ്മൾ രാവിലത്തെ ഭക്ഷണം നല്ലോണം കഴിക്കണം എന്നാണല്ലോ, വയറ് നിറയെ കഴിക്കണം എന്നാണ്. അപ്പോൾ ഈ അരി ഭക്ഷണമാണ് നമ്മൾ സാധാരണ കഴിക്കാറ്. അപ്പോൾ അതൊക്കെ വയറ് നിറയെ കഴിച്ച് അതിൻ്റെ കൂടെ നല്ലൊരു പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല പാൽ ചായയൊക്കെ ഉണ്ടായാൽ അതും ഒരുപാട് കുടിക്കും. പക്ഷെ എന്താ അറിയോ, പിന്നെ ഒരു കുറച്ച് നമ്മളിങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു ക്ഷീണം അങ്ങനെ വരുന്ന പോലെ അനുഭവപ്പെട്ടിട്ട് എനിക്ക്. അപ്പോൾ നമുക്ക് കിടക്കാൻ തന്നെ തോന്നും. പക്ഷെ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു ഉറക്കം, നല്ലൊരു സുഖം എന്ന് പറഞ്ഞാൽ ഈ ദുന്യാവിലെ ഏറ്റവും വലിയൊരു സുഖം പോലെ തോന്നും ആ ഒരു രാവിലത്തെ ആ ഒരു ഉറക്ക് ചായയൊക്കെ കുടിച്ചതിന് ശേഷം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പക്ഷേ അത് നമ്മളെ പടുക്കുഴിയേക്ക് ചാടിക്കാനുള്ള ക്ഷീണം ഉറക്കമാണെന്നുള്ളത് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുകയാണ്. എന്നിട്ട് ഡോക്ടർ എനിക്ക് നിർദ്ദേശിച്ച കാര്യമായിട്ട് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണത്.
അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുട്ടൻ്റെ മഞ്ഞക്കരു ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വൈറ്റ് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ രണ്ടും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും കുരുമുളകും ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സവാള, ക്യാരറ്റ്, പിന്നെന്താ ഉരുളക്കിഴങ്ങ് ഒക്കെ തക്കാളിയൊക്കെ വഴറ്റുന്ന സമയത്തും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ലേശം കൂടി ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ, ഈ ഒരു സമയത്തൊക്കെ തീ ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെച്ച് പോകല്ലേ, കോഴിമുട്ടയാണ് പെട്ടെന്ന് കരിയും. എന്നിട്ട് ഇതാ ഒരു 5 മിനിറ്റ് പോലും വേണ്ട, അപ്പോഴൊക്കെ ഈ ഒരു സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഇതാ അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ 2-3 ആളുകൾ, ഇതിപ്പോൾ ഒരാൾക്ക് വയറ് നിറയെ കഴിക്കാൻ ഇതുണ്ടാവും. ഒരു 2-3 ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കൂട്ടിക്കോട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ചട്ടി ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മൾ ആ സോസ് പാനിൻ്റെ കൈമ തട്ടി നല്ലോണം പൊള്ളിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും എനിക്ക് പൊള്ളിക്കഴിഞ്ഞാൽ ഞാൻ ഉപ്പാണ് തേക്കാറ്. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ ഇപ്പുറം ഭാഗം നല്ലോണം പൊള്ളി ഇതേപോലെ കുക്കർമ തട്ടിയതേനി. കുക്കർമ തട്ടി പൊള്ളി ഒരുപാട് ആളുകൾ വീഡിയോയിൽ കാണുമ്പോൾ ചോദിക്കും, എന്താ മൈമോൻ്റെ കയ്യിന് പറ്റിയത്, അവിടെ ഒരു വേറൊരു കളറാണല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ, എനിക്ക് പൊള്ളിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ഏതായാലും അവിടെ ഉപ്പ് തേച്ച് കൊടുത്തേക്കണ്, നല്ല അലിച്ചൊക്കെ ഉണ്ട്. ഏതായാലും ഇതാ നമുക്ക് ഇതിൻ്റെ ആ ഒരു മുകൾ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാണ്ട്. ഇനിയിപ്പോൾ വേവിക്കണം എന്നൊന്നുമില്ല, ആ ഒരു കോഴിമുട്ട അത്യാവശ്യം വെന്തൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാനിതാ ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒരു തുള്ളി ഓയിലൊന്നിങ്ങനെ പുരട്ടി കൊടുത്തു കേട്ടോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല നോൺ സ്റ്റിക്ക് ആകുമ്പോൾ, എന്നാലും പുരട്ടി കൊടുത്തിട്ട് അതിലേക്ക് കമിഴ്ത്തി കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഈ ഒരു ഫുഡ്. ഇത് എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ അട്ടിയായിട്ട് നല്ല പോള പോലെ കിട്ടൊന്നും വേണ്ട, ഇതിങ്ങനെ ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക അത്രേ ഉള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക അതെല്ലാം കൂടിയിട്ട്. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് പറയുകയാണെങ്കിൽ എന്തിനാണ് മക്കളെ ഈ ഓട്ടടയും പത്തിരി ഇതൊക്കെ ചുട്ട് കഴിച്ചിട്ട് വെറുതെ ശരീരം കേടുവരുത്തണേ? ഇതാകുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഇത് ചേർത്തത് അതെല്ലാം നമുക്ക് ഒരുപാട് ബെനിഫിറ്റാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഇത് ഞാനിങ്ങനെ കോഴിമുട്ടൊക്കെ ഇങ്ങനെ കുഞ്ച് ഉടക്കാതെ ഇട്ട് എന്തിനാ വെച്ചാൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മഞ്ഞക്കരു ഇഷ്ടമില്ലെങ്കിൽ അത് മാറ്റിയിട്ട് ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ മതി. നല്ല ഇതാണ്. ഷുഗറൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ഒരു ഇതുണ്ടല്ലോ ഇതിൻ്റെ മഞ്ഞക്കരു, അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ഒരെണ്ണമൊന്നും കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ അധികം ആളുകളിപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞ എങ്ങനെയാ അറിയോ, നല്ലോണം നമ്മൾ വ്യായാമം രാവിലെ ചെയ്യണം. ഒരു ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും തീരെ നിൽക്കാതെ നടക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ 2 ദിവസം നടന്ന് വലിയ വേദന കേട്ടോ കാലിനൊക്കെ, പിന്നെ വേഗം കുഴങ്ങുന്ന പോലൊക്കെ തോന്നി. അപ്പോൾ ഞാൻ എന്താണ് അത് നിർത്തി വെച്ചിട്ട് പിന്നെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് നല്ല നല്ല വ്യായാമങ്ങളൊക്കെ യൂട്യൂബിലുണ്ടല്ലോ, നമ്മൾ മലയാളികളുടായാലും ഇനി ഹിന്ദിക്കാരുടായാലും ഒക്കെ. അപ്പോൾ അതിന് ഇഷ്ടപ്പെട്ട കുറച്ച് ഇതൊക്കെ തിരഞ്ഞെടുത്ത് ഒരു അരമണിക്കൂർ ചെയ്യും കേട്ടോ. ഒരു മണിക്കൂറും ചെയ്യാനുള്ള സമയം എനിക്ക് കിട്ടുന്നില്ല. കാരണം നമ്മളെ വീട്ടിൽ രാവിലത്തെ ഞാൻ ദോശയും കറിയൊക്കെ ഉണ്ടാക്കി. കാരണം നമ്മളൊരാൾക്ക് വെയിറ്റ് കുറയണമെന്ന് വിചാരിച്ചിട്ട് വീട്ടിലുള്ള എല്ലാവരെയും ഇത് തീറ്റിക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ഇത് കുറച്ചൊരു ചിലവ് കൂടിയ സംഭവമാണ്. നമ്മൾ ലേശം പച്ചരി ഇട്ടിട്ട് ദോശ ഉണ്ടാക്കണ പോലെയും ഒന്നും ആവില്ല. ഇത് അത്യാവശ്യം വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് അങ്ങനെ 2-3 പേരൊക്കെ ഉണ്ടെങ്കിൽ വണ്ണം കുറയണം ഒക്കെ ആഗ്രഹമുള്ളവർക്ക് പിന്നെ ഇത് ഏറില്ല കേട്ടോ. അപ്പോൾ ഞാനെന്താ അറിയോ, ഇത് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഇതാ ഒരുപാട് വണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഒരു 50-55 കിലോനൊക്കെ ആവണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കഴിക്കണത്. പക്ഷേ ഇത് കഴിക്കാൻ തുടങ്ങിയാൽ മാഷാ അല്ലാഹ് എനിക്ക് ആ ഒരു ഉറക്കം തൂക്കലും ആ ഒരു ഉറങ്ങാനും കിടക്കാനുള്ള ഒരു പൂതിയില്ലാതെ നല്ലൊരു എനർജിയാണ്, എപ്പോഴും ഒരു തെളിഞ്ഞ പോലെയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി ഇങ്ങനെ അങ്ങനെ വണ്ണം കുറയാൻ ആഗ്രഹമുള്ളവരൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതുണ്ടാക്കി കഴിച്ച് നോക്കിയാണെങ്കിൽ നല്ലൊരു ഉന്മേഷം ഉണ്ടാകും. പിന്നെ നമുക്ക് വയറ് നല്ലോണം വയറ് നിറയുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും വണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് വ്യായാമമൊക്കെ ചെയ്ത് അതുപോലെ തന്നെ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് അധികം ആളുകളും കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പട്ടിണി കിടക്കാനുണ്ടാവുക. പക്ഷെ അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, നമുക്ക് ഈ വീട്ടു ജോലിയും തിരക്കൊക്കെ ഉള്ള ആളുകൾക്കൊന്നും അങ്ങനെ പട്ടിണി കിടന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിയൂല. അപ്പോൾ ഇതുപോലുള്ളത് ഉണ്ടാക്കി എന്താ പറയുക, വയറും നിറയും. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എൻ്റെ പൊന്നു ഒന്നും പറയാനില്ല കേട്ടോ. ആ ഒരു കോഴിമുട്ടയിൽ കുരുമുളകും ഉപ്പും എല്ലാം കൂടെ ചേർന്ന് ഈ ഒരു വെജിറ്റബിൾസും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, എത്ര കഴിച്ചാലും നമുക്ക് പൂതി തീരൂല. നമുക്ക് ഇഷ്ടത്തോടു കൂടി കഴിക്കാന്ന് പറഞ്ഞാൽ ആരും ഇഷ്ടപ്പെട്ട് എന്നും ഡെയിലി ഉണ്ടാക്കി കഴിക്കാൻ ആഗ്രഹിക്കുന്നൊരു ഫുഡാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഈ ഒരു Malappuram rithu ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ, ഫോളോ ചെയ്യാതിരിക്കല്ലേ. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് നാളെ ഇതേ സമയത്ത് വരാം കേട്ടോ.